കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
Edavanna ഗ്രാമപഞ്ചായത്തിൽ 2023-24 ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള കാലിത്തീറ്റ വിതരണത്തിന് തുടക്കം. പഞ്ചായത്ത് standing committee chairman കെ പി ബാബുരാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ 3 വർഷം തുടർച്ചയായിട്ട് അപേക്ഷിച്ച എല്ലാവർക്കും, ഒരാളെ പോലും ഒഴിവാക്കാതെ അപേക്ഷിച്ചിട്ടുള്ള എല്ലാവർക്കും പാലിന് സബ്സിഡിയും അതുപോലെ തന്നെ അതിന്റെ ധാതുലവണ മിശ്രിതവും അടക്കമുള്ള പദ്ധതികൾ വെക്കുകയും, അതുപോലെ എടവണ്ണ പഞ്ചായത്ത് ഓരോ വാർഡിൽ രണ്ടുപേർക്ക് എന്നുള്ള രൂപത്തിൽ പശുവും അതുപോലെ തന്നെ ആട് വിതരണവും അതുപോലെ തന്നെ പോത്തുകുട്ടി വിതരണവും ഒക്കെ വളരെ കൃത്യമായിട്ട് നമ്മൾ ചെയ്തു പോരുക.
ഒതായിയിൽ നടന്ന ചടങ്ങിൽ വാർഡ് മെമ്പർ ജമീല ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. വെറ്ററിനറി ഡോക്ടർ രതീഷ്, ബിജു ഗോപിനാഥ്, നജ്മുദ്ദീൻ, അരവിന്ദാക്ഷൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.